ബാച്ചിൽ പക്ഷേ ഉണ്ടായിരുന്നത് sixteen seventeen proper British teenage kids ആയിരുന്നു. And very racist. എന്റെ ബാക്കിൽ ലിറ്ററലി എന്റെ വം ഗ്രാബ് ചെയ്തു. പിന്നെയാണ് ലിഫ്റ്റിൽ കയറിയപ്പോൾ ഞാൻ ഗ്രേസ് കരയുന്നത് കാണുന്നത്. പിന്നെയാണ് ഞാൻ കരുതുന്നത് ഗ്രേസിനും ഫ്രണ്ടിൽ നിന്ന് ഇത് പറ്റി. I think
Saniya Iyappan actress ആണ്, ഡാൻസർ ആണ്, ഇൻഫ്ലുവൻസർ ആണ്. അങ്ങനെ പല പല മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു ലേഡിയാണ്. സാനിയ ആണെങ്കിൽ രണ്ടാഴ്ച മുന്നേ ക്യൂ സ്റ്റുഡിയോയിൽ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും സാനിയ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നോക്കാം.
എല്ലാവരും ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ പിക്ചേഴ്സ് ഇടുമ്പോഴാണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും പറയും സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അതെനിക്കിപ്പോഴും അതിന്റെ എ- എങ്ങനെയാണ് ആൾക്കാർ ചിന്തിക്കുന്നതെന്നും കൂടെ മനസ്സിലാക്കില്ല. അങ്ങനെയാണ് ഞാൻ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ബോളിവുഡ് അതിൽ നിന്നൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തോ ഒരു സിനിമ അപ്പോഴേ കിട്ടിയേക്കാം. സോ അങ്ങനെ കുറെ ട്രോൾസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്നു വീട്ടുകാർ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് ഭയങ്കര ഒരു പ്ലസ് ആണ്. പ്ലസ് മാത്രമല്ല, അതാണ് ഏറ്റവും നമുക്ക് വേണ്ടത്. വേറെ ആരും ചുറ്റിനും നമുക്ക് സപ്പോർട്ടിനില്ലെങ്കിലും അമ്മ ആൻഡ് അച്ഛൻ ആൻഡ് my sister ഇവര് മൂന്നുപേരും ഒരിക്കലും എന്തുകൊണ്ട് സനു അങ്ങനെ ചെയ്തു എന്ന് ഇതുവരെ ചോദിച്ചിട്ടില്ല. They always know that ഞാനൊന്നും കാണാതെ അങ്ങനെ ചെയ്യില്ല.
നമ്മുടെ ആഗ്രഹത്തിനൊത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. ആൻഡ് ആ ഒരു കാര്യത്തിൽ നമ്മുടെ സാനിയ ബ്ലെസ്ഡ് ആണ്. പിന്നെ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് സിനിമയിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്, എന്തിനാണ് ആ ഒരു രീതിയിലൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ സിനിമയിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഇത്തരം ഫോട്ടോഷൂട്ട്സ് നടത്തുന്ന ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് തന്നെ ഉണ്ട്. ഓക്കെ, കുറച്ച് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും സിനിമയിലോട്ടൊരു ക്യാരക്ടർ പിടിച്ചിട്ട് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്ന കുറേ ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പം സിനിമയിലോട്ട് എത്തുക അല്ലെങ്കിൽ ഇത്തരം അല്ല സിനിമ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളിലോട്ട് ഇങ്ങനെ ഒരു അറ്റൻഷൻ പിടിച്ച് പറ്റുക എന്നുള്ള രീതിയിലേക്ക് നടത്തുന്ന ഒരു ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പം സാനിയയുടെ ഇപ്പം നമുക്ക് ഇൻസ്റ്റ ഒക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പം സാനിയയുടെ സ്വന്തം ഇഷ്ടമാണ് ഏതൊക്കെ രീതിയിലുള്ള ഫോട്ടോസ് എടുക്കണമെന്നോ ഷൂട്ട് ചെയ്യണമെന്നൊക്കെയുള്ള സ്വന്തം ഇഷ്ടമാണ്. അതിനകത്ത് ഒരാൾക്കും അഭിപ്രായം പറയാനുള്ള ഒരു അവകാശമില്ല. അപ്പം ഇത് സിനിമയിലോട്ട് എത്താനുള്ളൊരു അല്ലെങ്കിൽ പുതിയ പുതിയ വേഷങ്ങൾ കിട്ടാനൊരു ചാൻസ് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം നിങ്ങളൊരു ഫിലിം ഡയറക്ടറോ അല്ലെങ്കിൽ നിങ്ങളൊരു ഷോർട്ട് ഫിലിം ക്രിയേറ്ററോ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫറോ എന്തോ ആയിക്കോട്ടെ, അപ്പം നിങ്ങൾക്ക് ഒരു ബോൾഡായിട്ടുള്ള ഒരു ലേഡീൻ്റെ ഒരു ക്യാരക്ടറാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു പോർട്രേറ്റ് ചെയ്യാനുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പം നിങ്ങളുടെ മുന്നിലോട്ട് വരുന്ന കുറച്ച് പ്രൊഫൈൽസ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം കുറച്ച് എക്സ്പോസ് ചെയ്ത് ഒക്കെ ചെയ്യേണ്ടുന്ന ഒരു ക്യാരക്ടറാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പം നിങ്ങൾക്ക് വരുന്ന പ്രൊഫൈൽസിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പോലെ പട്ടുപാവാട ബ്ലൗസ് ഇട്ട് അല്ലെങ്കിൽ പർദ്ദയിട്ട് പർദ്ദയിട്ട് അങ്ങനെ ആരും അയക്കൂല, എന്നിരുന്നാലും ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്, അങ്ങനെയുള്ള രീതിയിൽ ഫോട്ടോസ് വരുന്നതായിരിക്കും നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഇത്തരം പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഇത്തരം രീതിയിലുള്ള ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ എടുത്ത ആൾക്കാരെ നോക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും അങ്ങോട്ടായിരിക്കും നമ്മൾ കൂടുതൽ നമ്മുടെ ഒരു ഫോക്കസ് പോവുക. സി, നമ്മുടെ ക്യാരക്ടർ പറ്റിയ രീതിയിലുള്ള ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പം ഇത് നമുക്ക് പറ്റിയതാണ് എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും തോന്നൂലേ. ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
Incident happened in Kozhikode had affected me in lot of ways, because എനിക്ക് തോന്നുന്നു അങ്ങനെ നാട്ടിൽ ഇതുവരെ ആരും ഫേസ് ചെയ്യാത്തൊരു പ്രശ്നമായിരുന്നു ഞാനും ഗ്രേസ് വന്ന് അവിടെ ഫേസ് ചെയ്തത്. ആൻഡ് അതിനെക്കുറിച്ച് സംസാരിക്കാനോ ആഹ് അത് അതിനെക്കുറിച്ച് ഇത് ചെയ്യാനോ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും എന്റെ അടുത്ത് വന്നൊരു ഫോട്ടോ എടുക്കാൻ ഞാൻ എന്തെങ്കിലും, എനിക്ക് ആ ട്രോമ ഉണ്ടായിരുന്നു. എനിക്ക് അത് കഴിഞ്ഞ് ഞാൻ കുറെ ഇവന്റ്സിന് പോകുമ്പോഴത്തേക്കും I was not comfortable people coming next to me. I don't know how people understand that. അത് ഒരിക്കലും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഈ ഒരു ഇൻസിഡന്റ് പല ആൾക്കാർക്കും അറിയുന്നുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നത്. അതായത് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ സാനിയും ഗ്രേസും കൂടെ ആണെങ്കിൽ ഒരു പ്രൊമോഷനായിട്ട് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയപ്പോഴേക്കും അവിടെ ഇച്ചിരി ക്രൗഡഡ് ആയിരുന്നു. ഇവർ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ടൈമിലാണെങ്കിൽ ഒരു കഴിവറാമോനാണെങ്കിൽ ഈ സാനിയുടെ ആണെങ്കിൽ വേണ്ടാത്ത സ്ഥലത്ത് കയറി പിടിച്ചു. അങ്ങനെ തിരിച്ച് സാനിയാണെങ്കിൽ അത് നല്ല കരണത്തിട്ടൊരു പൊട്ടിരി കൊടുത്തു. പിന്നീട് അതിന്റെ ഒരു ട്രോമ കാര്യങ്ങളൊക്കെ സാനിയെ കൊണ്ടായിരുന്നു എന്നുള്ളതാണ് സാനി ഇവിടെ പറയുന്നത്. എന്നിട്ട് ആ ഒരു ഇഷ്യൂ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു സംഭവം തന്നെയാണ്.
എന്റെ ഹിപ്പിന്ന് ഇവൻ ഇങ്ങനെ കൈ എനിക്ക് ലിറ്ററലി ഫീൽ ചെയ്യാം താഴത്തേക്ക് വന്നു. അപ്പൊ ഞാൻ വിചാരിക്കുന്ന എന്റെ അസിസ്റ്റന്റ് കൂടെ നിൽക്കുന്ന പയ്യനുണ്ട്. സോ അവൻ ഇങ്ങനെ കവർ ചെയ്തപ്പോൾ അപ്പോൾ ഞാൻ ഇവൻ ഇവൻ പിടി ഇവൻ ബാക്ക് ചെയ്യുന്ന ദിയാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ സ്ലോലി നോക്കുകയാണ്. I was wearing short dress also. അപ്പൊ ഞാൻ ഡ്രസ്സ് ഇങ്ങനെ സ്റ്റെപ്പിൽ ഇറങ്ങുമ്പോൾ ഞാൻ പിടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. And I saw this guy എന്റെ ബാക്കിൽ ലിറ്ററലി എന്റെ വം ഗ്രാബ് ചെയ്തു. അപ്പൊ ഞാൻ ഇത് ഇങ്ങനെ സംഭവിക്കുന്ന നോക്കിയപ്പോൾ ആ എല്ലാവരും പറയുന്നത് ഞാൻ റോങ് ആയിട്ടുള്ള ഒരാളെയാണ് അടിക്കുന്നത്. ബട്ട് എന്റെ ഒരു ഓണസ്റ്റ് ഇതാണ്, നമ്മൾ ഒരാളെ അടിച്ചു, നമ്മൾ അടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അടിച്ചു, അമീനെ അടിച്ചു, അമീനെ അടിച്ചിട്ട് അമീനെ ഒന്നും ചെയ്യാതെ ആണെങ്കിൽ അമീനെ ഒബ്വിയസ്ലി എന്റെ അടുത്ത് ദേഷ്യപ്പെടും അല്ലെ. This guy was literally laughing at me and it's like you know what I enjoyed, so I know I don't care. ആ വീഡിയോയിൽ ലിറ്ററലി ആ ഭയങ്കര ചിരിക്കുന്ന ആളാണ് ഞാൻ അടിച്ചു കഴിഞ്ഞിട്ടും അത്രയും യാ.
ഭയങ്കര ട്രോമറ്റൈസ്ഡ്.
സോ അത് കണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ ട്രിഗറിങ് ആയി മനസ്സിലായത്. അവൻ ചിരിക്കുന്നു, ഞാൻ അതേ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. നടന്നു പോകും. ഞാൻ അവിടെ നിന്ന് അപ്പത്തിന് ഇറങ്ങി. പിന്നെയാണ് ലിഫ്റ്റിൽ കയറിയപ്പോൾ ഞാൻ ഗ്രേസ് കരയുന്ന കാണുന്നത്. പിന്നെയാണ് ഞാൻ കയറുന്നത് ഗ്രേസിനും ഫ്രണ്ടിൽ നിന്ന് ഇത് പറ്റി. I think recent
നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു സെലിബ്രിറ്റി ആയതിന്റെ പേരിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നമാണോ ഇത്? ഇപ്പൊ സെലിബ്രിറ്റീസിനെ മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഇത്തരം ആളുകൾക്ക് ഇത്തരം ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കിന് ഇതൊന്നും അല്ലാത്ത ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് നമ്മുടെ നാട്ടിലപ്പോൾ എത്രത്തോളം അനുഭവങ്ങളായിരിക്കും നാട്ടിലുണ്ടാവുക. ഈ തിരക്കിന്റെ ഇടയിൽ അല്ലെങ്കിൽ ബസ്സിൽ ഇങ്ങനെ തിരക്കുള്ള ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ എത്രത്തോളം ആൾക്കാരൊക്കെ ഇതുപോലത്തെ കറുത്ത കരങ്ങൾ അവരുടെ ദേഹത്ത് വന്ന് വീഴുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഓക്കെ, പിന്നെ ഈ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ കാണുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് ആസക്തി തോന്നുമ്പോഴും അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്കിപ്പോൾ തൊട്ടേ പറ്റൂ എന്നുള്ള രീതിയിൽ ഭ്രാന്തമായിട്ടുള്ള കാണി കാര്യങ്ങൾ കാണിക്കുമ്പോഴും നിങ്ങൾ ചെയ്യുന്നൊരു റേപ്പാണ്. ഓക്കെ, റേപ്പിന് സമാനമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന പുന്നാര മക്കളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ ആ ഒരു ചെയ്ത അവനെ ആണെങ്കിൽ പിന്നീട് പോലീസ് അറസ്റ്റ് അങ്ങനത്തെ
സിനിമാ പ്രൊമോഷൻ ചടങ്ങിനെത്തിയ യുവനടിമാർക്ക് നേരെയുണ്ടായ ലൈംഗികാതിക്രമത്തിൽ കണ്ടാലറിയാവുന്ന രണ്ടു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പന്തിരാങ്കാവ് പോലീസ് കേസെടുത്തു.
എന്തായാലും ബാക്കി കൂടെ കേൾക്കാം.
പ്രത്യേകിച്ച് നമ്മൾ ഇത്രയും ഷോസിനും കാര്യങ്ങൾക്കും പുറത്തു പോകുന്ന ആൾക്കാരാകുമ്പോൾ ആ സമയത്തിന് എപ്പോഴും ഞാൻ ഒന്ന് എന്റെ ഫേസിൽ അത് എപ്പോഴും കാണും. I saw reel where ഒരു ഇനോഗ്രേഷൻ ഞാൻ പോയിട്ട് ഒരു പയ്യൻ ലിറ്ററലി ആകെ ആ വീഡിയോന്റെ പാട്ട് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പ് he was just coming close. അപ്പൊ ഞാൻ കുറച്ച് ഒന്ന് ഇതായി.
നീ ആ
റൈറ്റ് ആഫ്റ്റർ നടന്നൊരു വൺ ടു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടാ. പക്ഷെ അത് ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ ഇതായി ലൈക്ക് ആ അതെ അതെ ഞാൻ അത് ഇടേണ്ട വന്നു.
ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു പിന്നീട്.
അത് സത്യം പറഞ്ഞാൽ അതുപോലെ ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ അത് കാസ്റ്റിന്റെ രീതിയിൽ ഞാൻ മാറ്റുന്ന അങ്ങനെയൊക്കെ എക്സ്ട്രീം ലെവലായി. Usually I don't react to anything like that. But അത് എന്റെ ഫാമിലി ഗ്രൂപ്പ്സിലൊക്കെ ഞാൻ ഈ കാസ്റ്റിന്റെ രീതിയിൽ ഇത് ചെയ്തിട്ടാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കുറെ വന്നപ്പോഴാണ് അത് ഞാൻ റെസ്പോണ്ട് ചെയ്യേണ്ടി വന്നത്. സോ യാ, പക്ഷെ ആ എന്റെയും ഗ്രേസിന്റെയും കാര്യം അതെന്താണ്, അപ്പോഴും ഞാൻ റോങ് ആയിട്ടുള്ള ഒരാളെയാണ് അടിച്ചത്, അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ അതിന് അതിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആരും എനിക്ക് തോന്നുന്നില്ല ആ സമയത്ത് അതിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ
Kozhikode ഉണ്ടായിട്ടുള്ള ആ ഒരു ഇൻസിഡന്റിന് ശേഷമാണെങ്കിൽ ഇതുപോലെ സാനിക്ക് ഒരു ട്രോമ കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇടയിൽ ഇങ്ങനെയൊക്കെ ഈ ഒരു ക്രൗഡിന്റെ ഇടയ്ക്കൂടി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആർക്കാണെങ്കിലും വരൂലേ. അപ്പം അതേ രീതിയിൽ വന്നതിന് ശേഷമാണെങ്കിൽ പിന്നെ ഒരു പരിപാടിക്ക് വെച്ചിട്ട് ഒരു പയ്യൻ സാനിയുടെ ഒപ്പം ഫോട്ടോ എടുക്കാൻ സെൽഫി എടുക്കാനെ കൊണ്ട് വന്നപ്പോഴത്തേക്കിന് സാനി ഇങ്ങനെ അകന്നു മാറി പോകുന്നതിന്റെ അല്ലെങ്കിൽ അതിനോടൊരു താല്പര്യം കാണിക്കാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു വീഡിയോ അന്നത് അതും ഇതേപോലെ ഇച്ചിരി വിമർശനങ്ങൾ സാനിക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് അതിന് മറുപടി കാര്യങ്ങളൊക്കെ സാനിയ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ആ ഒരു ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വെക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ആൾക്കാർ അവർ മനുഷ്യർ തന്നെയാണ്. ഓക്കെ, എല്ലാവരെ പോലുള്ള മനുഷ്യർ തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു ഈ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് അവരെ നിങ്ങളൊരു ട്രോമയിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് സി സെലിബ്രിറ്റീസിന് ട്രോമ പാടില്ല, അല്ലെങ്കിൽ എന്തിന് സെലിബ്രിറ്റി അല്ലേ, അപ്പൊ ഇതൊക്കെ അവർക്ക് കേൾക്കണ്ട, അല്ലെങ്കിൽ അവള് ഷോർട്ട് ഡ്രസ്സ് ഇട്ടതിന്റെ പേരിലല്ലേ, അങ്ങനെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട്. കാര്യം അവളിട്ട ഡ്രസ്സിന്റെ പ്രശ്നമാണ് എന്നുള്ള രീതിയിലൊക്കെ. കാര്യം ഈ അടുത്ത കുറെ നാളുകളുടെ ചർച്ചകൾ അതായിരുന്നല്ലോ. അതുകൊണ്ട് പറയാണ്, ഇപ്പം പല ആൾക്കാരും പറയും അന്ന് അവളിട്ട ഡ്രസ്സിന്റെ കുഴപ്പമാണെന്നുള്ള ചില മഹാന്മാർ ചിലപ്പോൾ ഇവിടെ പറഞ്ഞു തന്നിരിക്കും.
ഈ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്യുന്ന ഒരു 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 സമയത്ത് അത് ഭയങ്കര ഇതായിരുന്നു. ബട്ട് അത് ഞാൻ തന്നെ ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നി എവിടെയോ ഞാൻ ചെയ്യുന്നത് അത്ര നല്ലൊരു കാര്യമല്ല പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് തോന്നി. I gave them back the money and ഞാനത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത് മിഡിൽ വെച്ചിട്ട്.
ആസ് എ ഇൻഫ്ലുവൻസർ ഇപ്പൊ പറഞ്ഞേക്കുന്ന കാര്യം സാനി ചെയ്തേക്കുന്ന ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇത്തരം ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അൺഫോർച്ചുനേറ്റ്ലി ഞാനും ഇത്തരം ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോക്കകത്ത് നമ്മുടെ ഒരു വ്യൂവർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ബ്രോയുടെ ഇതുപോലെ ഒരു റമ്മിയുടെ ഒരു സംഭവം ഞാൻ പ്രൊമോട്ട് ചെയ്തേക്കുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു, ഡിസപ്പോയിന്റഡ് ആയി എന്ന് പറയുന്നത്. ആൻഡ് റമ്മിയുടെ അല്ല, വേറൊരു ഇതുപോലെ ഗെയിമിങ്ങിന്റെ പ്ലാറ്റ്ഫോമിൻ്റെയാണ്, അതിന്റെ പേരെന്തോ വിൻസിനോ അങ്ങനെ എന്തോ പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൻ്റെ ആയിരുന്നു. ഞാനൊരു കുറേ നാളുകൾക്ക് ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ ചെയ്ത് അവർക്ക് കൊടുത്തേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. കാര്യം മൂന്ന് ഒരു മൂന്ന് മൂന്നര മാസത്തോളം എന്തോ അവർക്ക് റൈറ്റ് പോണ, അതായത് അവർക്ക് ഇതുപോലെ പബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഈ ആഡ് ബാക്കി യൂട്യൂബിൽ റൺ ചെയ്യാൻ പറ്റുന്ന നമുക്ക് റൈറ്റ് കൊടുക്കുന്ന പരിപാടിയായിരുന്നു. അപ്പം അന്ന് എനിക്കാണെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് പൈസയുടെ നല്ല സ്ട്രഗിൾ നിൽക്കുകയായിരുന്നു. ഒരു ഒരു പൈസ എടുക്കാതെ പെട്ടെന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു പ്രൊമോഷൻ അത്രയും വലിയ തുകയോ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു എമൗണ്ട് ആണ്. പക്ഷേ ആ ഒരു ചെറിയ എമൗണ്ട് എനിക്ക് അത്രയും ഭയങ്കര വാല്യൂബിൾ ആയിരുന്നു ആ ഒരു ടൈമിൽ. അതുകൊണ്ട് നിസ്സഹായാവസ്ഥ കൊണ്ട് ഞാൻ ചെയ്ത് പോകേണ്ടി വന്നിട്ടുള്ളതാണ്. എന്നിട്ട് ഞാൻ എൻ്റെ മുമ്പത്തെ പല വീഡിയോസിനകത്ത് ഞാൻ നിങ്ങളുടെ അടുത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു പ്രൊമോഷൻ ഞാൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ നമ്പല്ലേ പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തിരിക്കുന്ന ഒരു പരിപാടി എന്നാണെന്നുള്ളത്. തീർച്ചയായിട്ടും ഞാനും അത്തരം കാര്യങ്ങളൊന്നും ഇനി ചെയ്യാണ്ടിരിക്കാനൊക്കെ മാക്സിമം എൻ്റെ ഭാഗത്തുനിന്നും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഞാനും എടുക്കുന്നതായിരിക്കും. എന്തായാലും ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിലേക്ക് ഇപ്പം ഇവിടെ സാനി ചെയ്തിരിക്കുന്ന ഈ ഒരു പരിപാടി എന്തായാലും അടിപൊളി തന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ബാക്കി യൂട്യൂബിനെ കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ചാനലുണ്ട്, പക്ഷെ ആക്റ്റീവ് അല്ല. ഞാൻ നോക്കിയപ്പോൾ മൂന്ന് വർഷം മുമ്പ് മാൽദീവ്സിലൊരു ജേർണിയാണ് ലാസ്റ്റ് പോയിക്കുന്ന അപ്ഡേറ്റ്.
അതെ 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 അതെ
എന്തുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചിട്ടാണോ അതോ സമയമില്ലാഞ്ഞിട്ടാണോ?
അല്ല, ലൈഫിലെ മൊമെന്റ്സ് എൻജോയ് ചെയ്യുന്ന കുറഞ്ഞ പോലെ തോന്നി ട്രാവൽ ചെയ്യുമ്പോൾ.
ഓ
ആൻഡ് ഒബ്വിയസ്ലി ആൾക്കാർക്ക് നമ്മളെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയാൻ കൂടുതൽ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ യൂട്യൂബ് എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തു. People like you too much involve to my life. I don't want I don't want do that. I think അത് ചിലപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കാം, പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ ഒരു ഒരു ട്രാവൽ ബ്ലോഗ് പോലെയോ അല്ലെങ്കിൽ മാൽദീവ്സിൽ കണ്ടോ അങ്ങനെ ഒരു ബ്ലോഗിന് ഒരിക്കലും ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഇതുവരെ. Because I felt like അത് എന്നെ ഭയങ്കരമായിട്ട് ക്രൗഡ് ഫുൾ അറിയുന്ന പോലെ അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഭയങ്കരമായിട്ട് ഞാനൊരു എൻട്രി കൊടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. And twenty four seven I was just you know recording myself the entire trip. And ഞാൻ വീട്ടിലൊന്ന് ഇരിക്കുമ്പോഴത്തേക്കും എന്താ ചെയ്തത്, എന്താ എൻജോയ് ചെയ്തത്, ആ ഒരു ഒരു ലൈവായിട്ട് നമുക്ക് ചിന്തിക്കാനുള്ള കുറെ കാര്യങ്ങളില്ലായിരുന്നു. അതെന്നെ ഭയങ്കരമായിട്ട് വിഷമപ്പെടുത്തി.
ഇത് മിക്കവാറുള്ള ട്രാവൽ ബ്ലോഗേഴ്സ് നേരിടുന്ന ഒരു പ്രശ്നമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാർ തന്നെയാണ് മുമ്പ് പല ഇന്റർവ്യൂസിൽ ഇങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് പുള്ളി ഒരു യാത്രയൊക്കെ ചെയ്തിട്ട് തിരിച്ച് നാട്ടിലോട്ട് വന്ന് ഈ എഡിറ്റിംഗ് ടേബിൾ ഇരിക്കുമ്പോൾ മാത്രമാണ് പുള്ളി ചെയ്ത ആ ഒരു യാത്രയെ പുള്ളി എൻജോയ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഒരു പോകുന്ന ടൈമിലൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മുടെ സുജിത് ഭക്തൻ അദ്ദേഹമാണെങ്കിലും പല വീഡിയോസിനകത്തും അല്ലെങ്കിൽ വ്ലോഗ് എടുക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂസിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ മാക്സിമം പുള്ളിക്ക് ഈ ഒരു ക്യാമറ കണ്ണിലൂടെ മാത്രമേ പുള്ളിക്ക് ഈ ഒരു ട്രാവൽ അല്ലെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നേരിട്ട് പുള്ളിക്ക് അത് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മിക്കവാറുള്ള ട്രാവൽ ബ്ലോഗേഴ്സിന്റെ ഒരു അവസ്ഥയും ഇത് തന്നെയായിരിക്കും. ഇനി ഇതിനകത്തുള്ള മെയിൻ പോയിന്റ്, നമ്മൾ കോണ്ടന്റ് ആക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ സാനിക്ക് അവിടെ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു racism എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ്. അപ്പം യു കെയിലോട്ട് സാനി പഠിക്കാൻ പോയതിനെ കുറിച്ചിട്ട് ആങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മറുപടിയാണ് ഇനി ബാക്കിയുള്ളത്. അതിനി നമുക്ക് കേൾക്കാം.
കുറേ റീസൺസ് ഉണ്ട് കേട്ടോ ഞാൻ തിരിച്ചു വരാൻ കാരണം.
ഓക്കെ.
എനിക്ക് തോന്നുന്നു പല കുട്ടികളും പാവങ്ങൾ അവിടെ എക്സൈറ്റഡ് ആയിട്ട് പോകും, പിന്നെ അവർക്ക് തിരിച്ചു വരാനുള്ള ഓപ്ഷൻ ഇല്ല.
ഉം. ഉം.
എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തിരിച്ചു വന്നു, അല്ലെങ്കിൽ അവിടെ പോയി പെടലാണ്.
ഉം. ഉം.
അത് ഞാൻ പല അതെ അതെ തീർച്ചയായിട്ടും.
വെള്ളമാണോ?
ഈ ലോൺ അത് ഇതൊക്കെ എടുത്ത് പോകുന്ന കുട്ടികൾ എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഒരു എൻജോയ്മെന്റ് ടൈം ഉണ്ടെന്ന്. Back to back part time jobs അല്ലെങ്കിൽ അസൈൻമെന്റ്സ്.
ഉം.
ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു പ്രോപ്പർ ഇവിടെ ലണ്ടനിൽ പഠിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം സ്ട്രഗിൾ തന്നെയാണ് ആക്ച്വലി.
ആ.
ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ചില പിള്ളേർ നാട്ടിലേക്ക് പോകാനുള്ള എക്സൈറ്റ്മെന്റ് ടിക്കറ്റ് കിട്ടി കഴിയുമ്പോഴത്തേക്കുള്ളത്.
ഇവരുടെ ഒരു എക്സൈറ്റ്മെന്റിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് എനിക്കും കുറച്ച് ഫ്രണ്ട്സ് കാര്യങ്ങളുണ്ട്, അതായത് ഈ യു കെ, കാനഡ പോലെ പല രാജ്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇവരൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് പത്ത് മുപ്പത് ലക്ഷം രൂപ ലോണും ഒക്കെ എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് വർഷത്തിനിടയ്ക്കാണെങ്കിൽ അവിടെ നിന്ന് പാർട്ട് ടൈം ജോബ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നാട്ടിലോട്ട് അയച്ചു കൊടുത്തിട്ട് ഈ ലോണൊക്കെ അടച്ചു തീർക്കണം. അതും കഴിഞ്ഞിട്ടേ അവർക്കാണെങ്കിൽ തിരിച്ച് നാട്ടിലോട്ട് എന്തായാലും വരാൻ പറ്റുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് എങ്ങാണോ അവർക്ക് തിരിച്ച് നാട്ടിലോട്ട് വരണം തോന്നിയിരിക്കട്ടെ, അവർ വന്നു എന്നിരിക്കട്ടെ, ഈ ലോൺ പിന്നെ എങ്ങനെ അടച്ചു തീർക്കും? നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് അടച്ചു തീർക്കുക, ഇത്രയും വലിയൊരു എമൗണ്ട് അടച്ചു തീർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം പ്രയാസമുള്ളൊരു കാര്യമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ആ ഒരു ടൈമിൽ സ്വാഭാവികമായിട്ടും അവർക്ക് നാട്ടിലോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വരാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ സന്തോഷിക്കും. പക്ഷേ ഈ ഒരു ലോണൊക്കെ അടച്ച് തീർക്കുന്നതിന് മുന്നേ തിരിച്ച് വന്നിട്ട് ഇനി നാളെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പൊന്നു മക്കളെ അവർ പെട്ടുപോകും.
എനിക്ക് പറ്റുന്ന വെച്ചാൽ ഞാൻ യൂണിയാണ് പോയത്. So I was already twenty one.
ഉം.
അപ്പോൾ എന്റെ ബാച്ചിൽ പക്ഷേ ഉണ്ടായിരുന്നത് sixteen seventeen proper British teenage kids ആയിരുന്നു.
Okay.
And they very racist. Yeah, it's not very easy to you know നമ്മൾ എത്ര ഇതാണെന്ന് പറഞ്ഞാലും ഇപ്പോഴും വിചാരിക്കും ആൾക്കാർക്ക് എൻ്റെ അടുത്ത് ഈ റേസിസ്റ്റ് ഒക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ.
ഞാൻ പറഞ്ഞാൽ ഉണ്ടെന്നല്ല, പക്ഷെ ആ ടീനേജിൽ പിള്ളേരെ നമ്മൾ എത്ര പറഞ്ഞു ചെയ്യാൻ നോക്കിയാലും കാര്യമില്ല.
പ്രിയങ്ക ചോപ്ര ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അവർ അമേരിക്കയിൽ പഠിക്കുമ്പോൾ you can smell the curry എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നടന്നു വരുമ്പോൾ.
യാ യാ എന്നെ ലൈക്ക് തമിഴിൽ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു. Like I not even full Tamil. അങ്ങനെ അങ്ങനെ കുറെ പ്രശ്നങ്ങൾ. ആൻഡ് ഫസ്റ്റ് ടു മന്ത്സ് ഞാൻ വീട്ടിൽ അമ്മേനെ വിളിച്ചിട്ട് കരച്ചിൽ, അമ്മ പറയും പറഞ്ഞതല്ലേ പോകണ്ടെന്ന്. ഞാൻ പറഞ്ഞു ആ എന്ത് ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു റേസിസത്തിന്റെ കാര്യമാണെങ്കിൽ സാനി പറയുന്ന കാര്യം ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ടൈമിലാണ് കണ്ടത്. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ ഒരു മറ്റൊരു അപ്പച്ചനാണ് കൗണ്ടർ ചെയ്ത് പറഞ്ഞേക്കുന്ന ഒരു വീഡിയോ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അങ്ങനെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ സാനിയ ഒരു ഒരു ആക്ട്രസ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ടാണെങ്കിൽ ഇവരെല്ലാവരും അവർക്കാർക്കും സാനി ആരാണെന്നോ ആക്ട്രസ് ആരാണെന്നൊന്നും അറിയത്തില്ല എന്നറിയാത്തത് കൊണ്ട് തന്നെ ഇവരെ തലയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നില്ല. അതിന്റെ പേരിൽ ഇപ്പൊ പറയണത് റേസിസമാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, ചക്കയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്നൊരു അപ്പച്ചന്മാരുണ്ടായിരുന്നു. അപ്പൊ ഞാനിതിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റി, അതായത് ഈ അപ്പച്ചൻ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും വലിയൊരു പരദൂഷണ കമ്മിറ്റി ഓഫ് യു കെ ആണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓക്കെ, സി racism എന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനകത്ത് ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഞാൻ വായിച്ചേക്കാവേ. ടീനേജ് പിള്ളേർ സീനാണ്, എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, racism അങ്ങേയറ്റമായിരുന്നു, എന്താ അവർ പറയാ, അപ്പം അവർക്ക് മെയിനായിട്ട് നമ്മുടെ സ്പൈസസിന്റെ സ്മെല്ലൊക്കെ പിടിക്കില്ല, അത് വെച്ചൊക്കെ കളിയാക്കും. പല ആൾക്കാരും ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കാര്യം നമ്മുടെ സ്പൈസസ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടമല്ല എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഈ സ്പൈസസും സാധനങ്ങളൊക്കെ അടിച്ചോണ്ടാണ് അവന്മാരവിടെ പോയിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, പിന്നെ സ്കിൻ കളറിന്റെ ഒപ്പം ഉണ്ടായിരുന്നവൾ ഞാൻ എന്താ ചെയ്യണേ എന്ന് നോക്കി നടക്കായിരുന്നു കുറ്റം പറയാൻ വേണ്ടിയിട്ട്. എൻ്റെ നാട്ടിലെ രീതിക്കാണെങ്കിൽ അവളെ ഞാൻ കാലേ വാരി അടിച്ചേനെ. ഇവിടെ അങ്ങനെ അല്ലല്ലോ, നമ്മൾ സെക്കൻഡ് സിറ്റിസൺസ് അല്ലേ. ഇവിടെയാണ് നമുക്ക് പ്രോബ്ലം ഇരിക്കുന്നത്. നമ്മളിപ്പോൾ അവരെ കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന racism എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ കാണിക്കാറ്, നമ്മൾ അവരെ കുറ്റം പറയുമ്പോഴത്തേക്കിന് എടേ ഈ പറയുന്ന നമ്മൾ മലയാളികൾ അത്ര അടിപൊളിയായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണോ? നമ്മൾ ഈ പറയുന്ന racism ഒന്നും കാണിക്കാറില്ലേ? ഇവിടുന്ന് ഏതെങ്കിലും ഒരു ഹിന്ദിക്കാർ നമ്മുടെ നാട്ടിലോട്ട്, അന്യസംസ്ഥാന തൊഴിലാളി നമ്മുടെ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഇതാണ്, അവൻ ബംഗാളി. ഓക്കെ, ഒരു മഹാരാഷ്ട്രക്കാരൻ വന്നാലും പിന്നെ ഒരു മിസോറാംകാരൻ വന്നാലും അല്ലെങ്കിൽ നോർത്തിലുള്ള ഏതൊരാൾ വന്നെന്ന് പറഞ്ഞാലും ഹിന്ദി സംസാരിക്കുന്ന ഏതൊരാൾ വന്നാലും നമുക്ക് അത് ബംഗാളിയാണ്. ഓക്കെ, നമ്മളും ഒരു തരത്തിൽ ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള ഒരു പരിപാടിയല്ലേ. നമ്മൾ ഈ പറയുന്ന പോലെ തമിഴന്മാരെ നാട്ടിലോട്ട് വരുമ്പോൾ എത്ര ആൾക്കാരോട് ഈ രീതിയിലുള്ള സ്നേഹം കാണിക്കുക കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് കാണിക്കാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പം ഈ ഒരു മറ്റു രാജ്യങ്ങളോട്ട് പോകുമ്പോൾ ഒരു പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ നമ്മളിവിടെ ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കൺട്രി മാത്രമാണ്. ഓക്കെ, അപ്പം അവിടത്തേക്ക് രാജ്യം എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രി നോക്കുമ്പോൾ നമ്മൾ അവരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിതാണ്. ഈ കുഞ്ഞാൾക്കാരെ കാണുമ്പോൾ അവർക്ക് ബഹുമാനിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാര്യം നമ്മൾ അവിടെ പോയി അവരുടെ കീഴിൽ പണിയെടുക്കുകയാണ്. മുമ്പ് ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ നമ്മളെ കൊണ്ട് അവർ പണിയെടുപ്പിച്ചിരുന്നു. ഇന്ന് നമ്മൾ ബ്രിട്ടീഷുകാരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും പണി തരുമോ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, അതിൽ നമുക്ക് ഈ പോകുന്നവരെയും തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ നാട്ടിൽ അത്രത്തോളം ജോലി സാധ്യതയില്ല, അതിനൊത്ത ശമ്പളവും ഇല്ലാത്തതുകൊണ്ടൊക്കെയാണ് ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് അവരുടെ മുന്നിൽ നമ്മൾ ചെറിയ ആളുകളൊക്കെ തന്നെയാണ്. നമുക്കിപ്പോൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർ തന്നെ ഈ സാനിയ തന്നെ പറയുന്നുണ്ട്, വലിയ ആളുകളൊക്കെ ഓക്കെ, ബട്ട് ടീനേജിലുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ ഒന്ന് മനസ്സിലാക്കി അവരൊരു ടൈം എടുക്കുമെന്നുള്ളതൊക്കെ തന്നെയായിരിക്കും. അവിടെയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാനും മാത്രം നമ്മുടെ രാജ്യം വളർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ആ ഒരു പരിപാടി അവർ കാണിക്കൂല. ഓക്കെ, പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഈ ഒരു രണ്ട് മൂന്ന് ആഴ്ച മുന്നേ ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഇഷ്യൂവിന് മുന്നേ വരെ നമ്മുടെ കേരളം മൊത്തത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ആരെ കുറിച്ചിട്ടാണ്? ഹണി റോസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ആണെങ്കിൽ വസ്ത്രധാരണത്തെ കുറിച്ചിട്ടാണ്. ഓക്കെ, ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പുരോഗമനമൊക്കെ സംസാരിക്കുന്ന അല്ലെങ്കിൽ നാസ റോക്കറ്റ് വിക്ഷേപിച്ച് അവിടുന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടെത്തിയെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം കുട്ടികളെ വഴിതെറ്റിക്കുന്നു, അവളെ ഇതുപോലെ എന്താ പറയുക ഉദ്ഘാടനത്തിന് വിടാൻ പാടില്ല, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെ പറ്റിയിട്ട് പറയുമ്പോൾ ഇപ്പം ഓക്കെ മീഡിയാസ് ഒക്കെ ആണെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ കുറേ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇവിടുത്തെ ന്യൂസ് ചാനലുകളുടെ ചർച്ച എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. കാര്യം അവരുടെ ഒരു ഡെവലപ്മെന്റും നമ്മുടെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ കൊച്ചാക്കി കാണിക്കുന്നതല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ട് നമ്മൾ കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ട് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് കാര്യങ്ങൾ ബാക്കിയുള്ളവരെ നമ്മൾ കാണുന്ന രീതികളൊക്കെ മാറുമ്പോഴത്തേക്കിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരെന്തുകൊണ്ട് നമ്മളെ ഇതിനെ ഈ രീതിയിലൊക്കെ നമ്മളെ കാണുന്നുള്ളത്. ഓക്കെ, എന്നിട്ടാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.